ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. വചനവീഥിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജാതിയെന്നോ മതമെന്നോ വർഗമെന്നോ തൊഴിലെന്നോ ദേശമെന്നോ രാജ്യമെന്നോ സംസ്കാരമെന്നോ ഭാഷയെന്നോ വ്യത്യാസമില്ലാതെ നല്ല സമറിയാക്കാരൻ എന്ന പേര് ലഭിച്ചവർ ഏറെയുണ്ട്. സഹജീവികളോട് പരിധിയില്ലാതെ കാരുണ്യം കാണിക്കുന്ന ആരും നല്ല സമറിയാക്കാരനാണ്. പ്രതിഫലം ഇച്ഛിക്കാതെ മറ്റുള്ളവരെ സഹായിക്കുവാൻ തയ്യാറാകുന്നവർ, മറ്റുള്ളവരുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് മനസ്സിലാക്കി പ്രവർത്തിക്കുവാൻ സ്വന്തം സമയവും സമ്പാദ്യങ്ങളും അവർക്ക് വേണ്ടി ചെലവഴിക്കുവാൻ മടിയില്ലാത്തവർ. അങ്ങനെ നല്ല സമറിയാക്കാരൻ്റെ പര്യായങ്ങൾ അവസാനിക്കുന്നില്ല. നമ്മൾ സ്നേഹിക്കുന്നവർ നമ്മെ സ്നേഹിക്കുന്നുണ്ടോ? നമ്മെ സ്നേഹിക്കുന്നവരെ നമ്മൾ സ്നേഹിക്കുന്നുണ്ടോ? നമ്മൾ വളരെ പ്രിയപ്പെട്ടവർ എന്ന് കരുതുന്നവർക്ക് നമ്മൾ പ്രിയപ്പെട്ടവരാണോ? നമ്മെ മനസ്സിലാക്കും, സഹായിക്കും, സ്നേഹിക്കും, സംരക്ഷിക്കും, ആശ്വസിപ്പിക്കും എന്ന് കരുതിയവർ തന്നെ നമ്മെ തെറ്റിദ്ധരിക്കുകയും കുറ്റം വിധിക്കുകയും തള്ളിക്കളയുകയും ശിക്ഷിക്കുകയും നമുക്ക് ഏറ്റവും ആവശ്യമുള്ള നേരത്ത് അറിയാത്ത ഭാവം നടിക്കുകയും ചെയ്യാറില്ലേ? നമ്മൾ തിരിച്ചും അങ്ങനെ പെരുമാറിയിട്ടില്ലേ? എന്നാൽ അപ്രതീക്ഷിതമായി നമ്മുടെ ശത്രു, എതിരാളി, അല്ലെങ്കിൽ നമ്മളോട് ബന്ധമില്ലാത്തവർ, അപരിചിതർ, അങ്ങനെയുള്ളവർ നമുക്ക് വേണ്ടി വാദിച്ച സംഭവം ഉണ്ടായിട്ടില്ലേ? നമ്മുടെ രക്ഷയ്ക്കെത്തിയ സംഭവം ഉണ്ടായിട്ടില്ലേ? നമ്മെ സഹായിച്ചിട്ടില്ലേ? ഇങ്ങനെയുള്ള നമ്മുടെ അനുഭവങ്ങളൊക്കെ നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരും. നല്ല സമറിയാക്കാരൻ്റെ ഈ കഥ വായിച്ച് ധ്യാനിക്കുമ്പോൾ മനുഷ്യകുലം കേട്ടിട്ടുള്ള ഏറ്റവും ഉദാത്തമായ മാനവിക ദർശനമാണ് ഈ കഥ നൽകുന്നത്. ഏറ്റവും വലിയ നന്മയുടെ പ്രതീകമാണ് നല്ല സമറിയാക്കാരൻ. മരണശേഷമുള്ള സ്വർഗത്തിലെ നിത്യജീവിതമാണല്ലോ എല്ലാ ക്രൈസ്തവരുടെയും ആത്യന്തിക ലക്ഷ്യം. അയൽക്കാരനെയും ഈ ചെറിയവരിൽ ഒരുവനെയും തിരിച്ചറിഞ്ഞ് കാരുണ്യവും നീതിയും നൽകേണ്ട സാഹചര്യങ്ങളെ എങ്ങനെ ഉപയോഗപ്പെടുത്തി എന്നതിൻ്റെ വിചാരണയിലും വിധിയിലുമാണ് അത് നിശ്ചയിക്കപ്പെടുന്നത് എന്ന് നല്ല സമറിയാക്കാരൻ്റെ കഥ നമ്മെ പ്രത്യേകം പഠിപ്പിക്കുന്നുണ്ട്. എനിക്ക് വിശന്നു, ദാഹിച്ചു, നഗ്നനായിരുന്നു, പരദേശിയായിരുന്നു, കാരാഗൃഹത്തിലായിരുന്നു, രോഗിയായിരുന്നു, നിങ്ങൾ എന്ത് ചെയ്തു, ചെയ്തില്ല എന്ന് കൃത്യമായി നമ്മളെ വിചാരണ ചെയ്ത് കൃത്യമായി വിധിക്കപ്പെടുന്നു. കാരുണ്യം കാണിക്കേണ്ട എല്ലാ ഇടങ്ങളിലും അയൽക്കാരനുണ്ട്, ദൈവവുമുണ്ട്. എന്നാൽ എപ്പോഴാണ് കാരുണ്യം കാണിക്കേണ്ടത്? എവിടെയാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടത്? എവിടെയൊക്കെയാണ് നമ്മൾ സ്നേഹത്തിൻ്റെ പ്രവൃത്തികളുമായി ഇറങ്ങി പുറപ്പെടേണ്ടത്? അതൊന്നും കൃത്യമായി ഒരിടത്തും എഴുതി വച്ചിട്ടില്ല. എഴുതി വച്ചിരിക്കുന്നത് ഒരേ ഒരു കാര്യം മാത്രമാണ്: സ്നേഹിക്കുക, ദൈവത്തെയും സഹോദരങ്ങളെയും സ്നേഹിക്കുക. അതുകൊണ്ട് യേശു നിയമജ്ഞനോട് ആദ്യം ചോദിക്കുന്നു, നിയമത്തിൽ എന്ത് എഴുതിയിരിക്കുന്നുവെന്ന്. എന്നാൽ എങ്ങനെ സ്നേഹിക്കണം, ഏത് സമയത്ത്, ഏത് രീതിയിൽ, ആരെ, ഇങ്ങനെയുള്ള അനേകം ചോദ്യങ്ങൾ ബാക്കി നിൽക്കുന്നു. അതുകൊണ്ട് യേശു രണ്ടാമത് ഉടനെ ചോദിക്കുന്നു, നീ എന്ത് വായിക്കുന്നു? ഇങ്ങനെ ചോദിക്കാൻ കാരണമെന്താണ്? ഇതിനുള്ള ഉത്തരമാണ് നല്ല സമറിയാക്കാരൻ്റെ കഥയിലെ യഥാർത്ഥമായ സന്ദേശം. നല്ല സമറിയാക്കാരൻ്റെ കഥയിൽ പ്രത്യേകമായി ഓർത്തിരിക്കേണ്ടത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, എഴുതപ്പെട്ട കൽപ്പനകൾ, നിയമങ്ങൾ, അത് സമൂഹത്തിന് വേണ്ടിയും വ്യക്തിക്ക് വേണ്ടിയും എഴുതപ്പെട്ടതാണ്. അതിൽ നിന്നും വള്ളിയോ പുള്ളിയോ മാറുകയില്ല. ഇത് യേശു തന്നെ പഠിപ്പിക്കുന്ന കാര്യങ്ങളാണ്. എന്നാൽ നീ എന്ത് വായിക്കുന്നു, അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. വായിക്കുക എന്നാൽ എഴുതപ്പെട്ട കൽപ്പനകൾ, നിയമങ്ങൾ, വചനങ്ങൾ ഇവ വായിച്ച് ധ്യാനിച്ച് സ്വന്തമാക്കി മാറ്റുക, തൻ്റേതാക്കി മാറ്റുക എന്നതാണ്. പരിശുദ്ധാത്മാവിൻ്റെ പ്രചോദനവും അഭിഷേകവും വഴി ഓരോ വ്യക്തിയും ജീവിച്ചിരിക്കുന്ന, പ്രവർത്തിക്കുന്ന കാലത്തിനും പ്രദേശത്തിനും അവസ്ഥയ്ക്കും സാഹചര്യത്തിനും സമയത്തിനും അനുയോജ്യമായി അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക എന്നതാണ്. ഇവിടെ നിയമത്തേക്കാൾ സ്നേഹത്തിനാണ് പ്രാധാന്യം. ഓരോ വ്യക്തിക്കും ഓരോ രീതിയിലായിരിക്കും അത് വെളിപ്പെട്ട് കിട്ടുന്നത്. അതുകൊണ്ടാണ് വ്യത്യസ്ത തലങ്ങളിലുള്ള മൂന്ന് പേരെ യേശു ഈ കഥയിൽ കൊണ്ടുവരുന്നത്. പുരോഹിതനെക്കുറിച്ച് എഴുതപ്പെട്ട നിരവധി കടമകളും കർത്തവ്യങ്ങളും ഉത്തരവാദിത്തങ്ങളും ജോലികളുമുണ്ട്. അത് പൂർത്തിയാക്കുവാനായി തിടുക്കത്തിൽ അദ്ദേഹം പോകുമ്പോഴായിരിക്കാം വഴിയിൽ മുറിവേറ്റ് കിടക്കുന്ന ആ മനുഷ്യനെ അദ്ദേഹം കാണുന്നത്. അവിടെ എഴുതപ്പെട്ട ഒരു നിയമമുണ്ട്. എന്നാൽ ആ സമയത്ത് തന്നെക്കുറിച്ച് അപ്പോൾ എഴുതപ്പെട്ട നിയമം ആ സമയത്തിനും കാലത്തിനും സാഹചര്യത്തിനും അനുസരിച്ച് വായിച്ച് മനസ്സിലാക്കി തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുന്നതിൽ ആ പുരോഹിതന് തെറ്റുപറ്റി. ദേവാലയത്തിൽ സമയത്ത് എത്തിച്ചേരുക, തൻ്റെ കടമ നിർവഹിക്കുക എന്ന് മാത്രമാണ് പുരോഹിതൻ ആഗ്രഹിച്ചത്, ചിന്തിച്ചത്, പ്രവർത്തിച്ചത്. എന്നാൽ ആ സമയത്ത് ആത്മാവ് പ്രേരിപ്പിക്കുന്ന കാരുണ്യത്തിൻ്റെ നിയമം അത് വായിച്ചിരുന്നുവെങ്കിൽ ആ പുരോഹിതൻ്റെ സമീപനം മറ്റൊന്നാകുമായിരുന്നു. അങ്ങനെ സംഭവിച്ചില്ല. പുരോഹിതന് നല്ല അയൽക്കാരനായി തീരുവാൻ സാധിച്ചതുമില്ല.
ഇതുപോലെ തന്നെയാണ് ആ ലേവായനും ദേവാലയത്തിൽ പുരോഹിതനെ സഹായിക്കുന്ന ജോലിക്കായി തിടുക്കത്തിൽ പോകുമ്പോഴായിരിക്കാം വഴിയിൽ മുറിവേറ്റ് കിടക്കുന്ന ആ മനുഷ്യനെ കാണുന്നത്. അയാളെ സഹായിക്കുവാൻ പോയാൽ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ജോലി ചെയ്യുവാൻ സാധിച്ചെന്ന് വരികയില്ല. വികാരീശൻ്റെ ശകാരം കേൾക്കേണ്ടി വന്നേക്കാം, ഇടവക ജനങ്ങൾ കുറ്റപ്പെടുത്തിയേക്കാം, ഉത്തരവാദിത്തപ്പെട്ട കാര്യങ്ങൾക്ക് വീഴ്ച വരുത്തിയതിൻ്റെ പേരിൽ ഒരുപക്ഷെ ജോലി നഷ്ടപ്പെട്ടേക്കാം. ഇങ്ങനെ ന്യായീകരിക്കുവാനും രക്ഷപ്പെടുവാനും കഴിയുന്ന നിരവധി സംഭവങ്ങൾ നമ്മുടെ ചുറ്റും ഇപ്പോൾ സംഭവിക്കുന്നുണ്ട്. സഹായിക്കാൻ പോയാൽ, അപകടത്തിൽപ്പെട്ട ആളെ ആശുപത്രിയിൽ എത്തിക്കാൻ പോയാൽ സാക്ഷി പറയേണ്ടി വരും, കേസായി, കോടതിയായി, തന്നെയും ചോദ്യം ചെയ്യും, ചിലപ്പോൾ കുറ്റക്കാരനാക്കും, വാദി പ്രതിയാകും. ഒന്നും കണ്ടില്ല, കേട്ടില്ല, അറിഞ്ഞില്ല. കരുണ കാണിക്കാത്തത് കൊണ്ട് ഈ ലോകത്തിലെ നിയമ സംവിധാനങ്ങളൊന്നും ആരെയും ശിക്ഷിക്കില്ല, ഒരു കോടതിയും ആരെയും വിചാരണ ചെയ്യില്ല. എന്നാൽ ദൈവത്തിൻ്റെ നീതി ന്യായവിധിക്ക് മുമ്പിൽ കൃത്യമായി കുറ്റം വിധിക്കപ്പെടുക തന്നെ ചെയ്യും. കാരണം ആ സമയത്ത് അയാളെക്കുറിച്ച് എഴുതപ്പെട്ടത് വായിച്ചെടുത്ത് അതനുസരിച്ച് പ്രവർത്തിക്കുവാൻ സാധിച്ചില്ല എന്നതാണ്. എന്നാൽ ആ ജാതീയനായ അപരിചിതനായ സമറിയക്കാരനും ഇതുപോലെ തന്നെ തിരക്ക് പിടിച്ച് ഏതോ അത്യാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടി വേഗത്തിൽ പോവുകയായിരിക്കാം. എന്നാൽ അവിടെ എത്തിയപ്പോൾ ആ മുറിവേറ്റ വ്യക്തിയെ കണ്ടപ്പോൾ അദ്ദേഹം ചിന്തിച്ചത് തനിക്ക് വേഗത്തിൽ എത്തിച്ചേരേണ്ട സ്ഥലത്തെപ്പറ്റിയായിരുന്നില്ല, മറിച്ച് അപ്പോൾ അദ്ദേഹം ചെയ്യേണ്ട ദൈവികമായ നീതിയുടെ പ്രവൃത്തികൾ വെളിപ്പെടുത്തി കൊടുത്തിരിക്കുന്നു. അത് മനസ്സിലാക്കി പ്രവർത്തിക്കുവാൻ തയ്യാറായി അദ്ദേഹം താഴെ ഇറങ്ങുന്നു, മുറിവേറ്റ ആളെ കാണുന്നു, മനസ്സലിയുന്നു, അദ്ദേഹത്തെ ശുശ്രൂഷിക്കുന്നു, എണ്ണയും വീഞ്ഞുമൊഴിച്ച് മുറിവ് വെച്ച് കെട്ടുന്നു, സത്രത്തിൽ കൊണ്ടുപോയി ഏൽപ്പിക്കുന്നു, എല്ലാ കാര്യവും ചെയ്തു കൊടുക്കുന്നു. സുരക്ഷിതമായി ആ സമയത്ത് ചെയ്യേണ്ട കാര്യം പൂർത്തീകരിച്ചു. ഇതാണ് യഥാർത്ഥമായ വായനയുടെ അർത്ഥം. നീ എന്ത് വായിക്കുന്നു എന്നതിൻ്റെ അർത്ഥം അതാണ്. കഴിഞ്ഞ കോവിഡ് കാലത്ത് എനിക്ക് വളരെ പ്രിയപ്പെട്ട എൻ്റെ സുഹൃത്തുക്കളായ കുറേയധികം നല്ല വികാരീശന്മാർ കോവിഡ് ബാധിച്ച് മരിച്ചു, അത് നല്ല പ്രായത്തിൽ. എന്നാൽ എങ്ങനെയാണ് അവർക്ക് കോവിഡ് ബാധിച്ചത് എന്നറിഞ്ഞപ്പോൾ നല്ല സമറിയക്കാരൻ്റെ നിരവധി മുഖങ്ങൾ എൻ്റെ ഉള്ളിലേക്ക് വന്നു. ഞാനത് കണ്ടെത്തി. ഇടവകയിൽ രോഗിലേപനം, മൃതസംസ്കാരം എന്നീ വിശുദ്ധ കർമ്മങ്ങൾക്ക് വികാരിച്ചൻ മാത്രമേ ഉള്ളൂ. മാത്രമല്ല, സമൂഹത്തിലെ സന്നദ്ധ സേവന പ്രവർത്തനങ്ങൾക്ക് അവർ മുമ്പിൽ നിന്നു. വേണമെങ്കിൽ സ്വന്തം സുരക്ഷ മാത്രം നോക്കി അതിൽ നിന്നും മാറി നിന്ന് ജീവിതം മെച്ചപ്പെടുത്താമായിരുന്നു.
അവരെപ്പറ്റി ദൈവം എഴുതിയ നിയമം വായിച്ചപ്പോൾ അവർക്ക് ദൈവം വെളിപ്പെടുത്തി കൊടുത്തത് അവരുടെ ഇടയധർമ്മം പൂർത്തിയാക്കുവാൻ വേണ്ടിയായിരുന്നു. എങ്ങനെയോ രോഗം ബാധിച്ചു, അത് ഗുരുതരമായി. എന്നാൽ 50 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു വൈദികൻ മരിക്കുന്നതിന് മുമ്പ് പറഞ്ഞ വാക്കുകൾ ആർക്കും ഒരിക്കലും മറക്കാൻ കഴിയില്ല. എനിക്ക് ഭയമില്ല, ഞാൻ എൻ്റെ കടമ പൂർണ്ണമായും പൂർത്തിയാക്കി നിറവേറ്റി. ഇതാണ് യേശു പറഞ്ഞ യഥാർത്ഥ അയൽക്കാരൻ. നല്ല സമറിയാക്കാരൻ്റെ ഏറ്റവും മഹത്വപൂർണ്ണമായ ജീവിതം ഇതാണ്. ഒരുപക്ഷെ ഇതിന് വലിയ സൽപ്രവൃത്തികൾ ചെയ്ത് ജീവിതം മഹത്വപ്പെടുത്തിയ ആളുകളെ നമുക്കും പരിചയമുണ്ടായിരിക്കാം. എന്നാൽ ഇങ്ങനെയൊരു മനോഭാവം ഇല്ലാത്തവരാണ് ലോകത്ത് അധികവും. സ്വന്തം കാര്യം നിർവാൻ വേണ്ടി എന്ത് നികൃഷ്ടമായ പ്രവൃത്തിയും ചെയ്യാൻ മടിയില്ലാത്ത ആളുകളെ കാണുമ്പോൾ നമുക്ക് ഈ വചനത്തെ ധ്യാനവിഷയമാക്കി അവരെയും ചേർത്ത് പിടിക്കാം. നിയമത്തിൽ പറഞ്ഞിരിക്കുന്നത് സ്വന്തമായി വായിച്ചെടുത്ത് പ്രവർത്തിക്കുക, അയൽക്കാരനെ തിരിച്ചറിയുവാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. എന്നാൽ ഈ കാര്യത്തിലും യേശു പറഞ്ഞ സർപ്പത്തിൻ്റെ വിവേകവും പ്രാവിൻ്റെ നിഷ്കളങ്കതയും വളരെ പ്രധാനപ്പെട്ടതാണ്. ആധുനിക വാർത്താവിനിമയ മാധ്യമ സംസ്കാരങ്ങളും സോഷ്യൽ മീഡിയ പോലെയുള്ള നവമാധ്യമങ്ങളും അടുത്തുള്ള അയൽക്കാരേക്കാൾ അകലങ്ങളിലുള്ള ഒരിക്കലും അറിയാത്ത, ചിലപ്പോൾ നേരിൽ കാണാത്ത അയൽക്കാരെയാണ് നമുക്ക് നൽകുന്നത്. അങ്ങനെ സമീപിക്കുന്നവരെ ജാഗ്രതയോടെ വേണം തിരിച്ചറിയാനും പ്രതികരിക്കാനും ഉത്തരം കൊടുക്കാനും എന്ന് നമ്മെ കൃത്യമായി ഈ വചനഭാഗം പഠിപ്പിക്കുന്നുണ്ട്. അവരുണ്ടാക്കുന്ന ചതിക്കുഴികളും ലക്ഷ്യം വയ്ക്കുന്ന കെണികളും ആദ്യം മനസ്സിലാക്കുക എളുപ്പമല്ല. അപാരമായ സ്നേഹവും ആർദ്രതയും പരിഗണനയും കരുണയും അംഗീകാരവും നൽകി സാവകാശം അവരെ പരിചയപ്പെടുത്തി തങ്ങളുടെ ആശയങ്ങളിലേക്കും പ്രസ്ഥാനങ്ങളിലേക്കും മതങ്ങളിലേക്കും ആകൃഷ്ടരാക്കി അവർ നന്നായി നമ്മെ സ്വാധീനിക്കും. പ്രണയബന്ധങ്ങളിൽ നമ്മളെ കുരുക്കിയിടും. ജനിച്ചു വളർന്ന വിശ്വാസവും ആത്മീയതയും സമുദായബോധവും നഷ്ടപ്പെടുത്തുവാൻ അവരെന്ത് മാർഗവും സ്വീകരിക്കും. സ്വന്തം മാതാപിതാക്കളെ പോലും തള്ളിപ്പറയുന്ന അവസ്ഥയിൽ എത്തുമ്പോൾ മാത്രമേ പലപ്പോഴും ഈ ഒരു യാഥാർത്ഥ്യം പലരും തിരിച്ചറിയുകയുള്ളൂ, മനസ്സിലാകുകയുള്ളൂ. അപ്പോൾ എല്ലാം നഷ്ടപ്പെട്ടിരിക്കും, ഒത്തിരി അകന്നു പോയിരിക്കും. അപ്പോൾ അയൽക്കാരനെക്കുറിച്ചുള്ള നിർവചനത്തിൽ പരിധികളും പരിമിതികളും ഇല്ല എന്ന് പറയുമ്പോഴും നീ എന്ത് വായിക്കുന്നു എന്ന് ക്രിസ്തു നമ്മെ ആദ്യമേ പഠിപ്പിക്കുന്നത് ചോദിക്കുന്നതിന് ഇങ്ങനെയും ഒരർത്ഥം കൂടിയുണ്ട്. യഥാർത്ഥ അയൽക്കാരൻ ആരാണ് എന്ന് തിരിച്ചറിഞ്ഞ് അവിടെ മാത്രം ആയിരിക്കുവാനും സഹായം കൊടുക്കുവാനും സഹായം സ്വീകരിക്കുവാനും കാപട്യങ്ങളെയും കള്ളനാണയങ്ങളെയും തിരസ്കരിക്കുവാനും തള്ളിപ്പറയുവാനുമുള്ള വിശുദ്ധിയും വിജ്ഞാനവും വിവേകവും നിറഞ്ഞവരായി മറ്റുള്ളവർക്ക് നല്ല അയൽക്കാരായി തീരുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. ആമേൻ.